കടകംപള്ളി ജയിച്ചു എന്നുള്ളതാണ്. താങ്കൾക്കെതിരെ വ്യക്തിപരമായ ഒരു ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കുന്നത്?
എന്തുവാ?
BJP താങ്കൾക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപത്തിന് കാരണം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഇതിപ്പോ പാർട്ടിയല്ല പറയുന്നത്, ഒരു വ്യക്തി.
അല്ല, നല്ല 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 കാഫലമുള്ള മാവിലെ പിള്ളേർ എറിയാറുള്ളൂ. ഇപ്പോൾ ഇവരെ പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളെല്ലാം കൂടെ വരുമോ? സെക്രട്ടറി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി തീരുമാനിച്ചത്. എനിക്കൊരു റോളുമില്ല. ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ പിന്നെ ഈ ഈ ഈ പിന്നെ കമ്പ് എടുത്തോണ്ട് വരുമോ? വരില്ലല്ലോ. എന്നെ പറ്റി പറഞ്ഞാൽ വരും. അത്രയും കണ്ടാൽ മതി അതിന്. പക്ഷേ അനുഭവമാണ് ഗുരു എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ നടത്തുന്നതായിട്ടുള്ള വിചാരണയല്ല, അതിനുമപ്പുറം ജനങ്ങളവരുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ചുരുക്കം പ്രാവശ്യം മാത്രമേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലേക്ക് മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളൂ. 3 ടേമേ ജയിച്ചിട്ടുള്ളൂ. ആ 3 ടേമും കടകംപള്ളി സുരേന്ദ്രനാണ് അരിവാൾ ചുറ്റിക നക്ഷത്രവുമായിട്ട് വിജയം സമ്മാനിച്ചത്. ഒരു പ്രാവശ്യം എൻ്റെ ടീച്ചർ, പ്രിയപ്പെട്ട ടീച്ചർ ജയിച്ചിട്ടുണ്ട്. അന്ന് ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയും സ്വതന്ത്രയെ മത്സരിക്കുകയും ചെയ്തപ്പോൾ ഒരു പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ബാക്കി ഈ മണ്ഡലം ഉണ്ടായതിനു ശേഷം എല്ലാ കാലത്തും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസും UDF-ഉമാണ്. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അത് എനിക്ക് ആവോളമുണ്ട്. അതിന് ഈ നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പ്രചരിപ്പിക്കുന്നത് പോലുള്ള ഒരു ഡീലിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഡീലുണ്ട്. അത് കക്ഷി വ്യത്യാസത്തിന് അതീതമായി ജനങ്ങളോടാണ്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും, ആര് പറഞ്ഞാലും ഏത് ആക്ഷേപം ഉണ്ടായാലും. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും ഇവരെ പുറത്താക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ഒന്നുകിൽ കർഷക തൊഴിലാളി യൂണിയൻ്റെ വേഷത്തിൽ വരും, ഇല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കേഴ്സിൻ്റെ വേഷത്തിൽ വരും. പിന്നെ സജീവമായിട്ട് പ്രവർത്തിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് രംഗത്തുണ്ടാവും. അപ്പോൾ ഇവർ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. അങ്ങനെ സംഭവിക്കുന്നത്. അവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ സ്വയം വിമർശനം നടത്തുന്നുണ്ട്.
ഈ പാർലമെന്ററി മോഹങ്ങളൊക്കെ ഉണ്ടാക്കും, അത് തൽക്കാലം മാറ്റി വെച്ചു, അങ്ങനെ ഒരു പരാമർശം MLA ഭാഗത്തുനിന്നുണ്ടായോ?
എന്താ
ഏതെങ്കിലും കമ്മിറ്റിയിൽ പാർലമെന്ററി മോഹങ്ങളൊക്കെ അതിന് മാറ്റി വെച്ചോളൂ അങ്ങനെ പറഞ്ഞിരുന്നു.
ഞാൻ കമ്മിറ്റിയിൽ എന്ത് പറഞ്ഞു എന്ന് ഇപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പത്ത് 200 സംഘപരിവാരമായിട്ടുള്ള ആളുകൾ വന്ന് ഓഫീസുകളും വീടുകളുമെല്ലാം തന്നെ തല്ലിത്തകർത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ പിടിച്ചുകൊണ്ടുപോയി ഈ മണ്ഡലത്തിന് പുറത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലിട്ട് മർദ്ദിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പൊതുവെ കോൺഗ്രസും BJPയും ഉണ്ടാക്കിയ ഒരു സമരസപ്പെടലിൻ്റെ ഭാഗമായി BJPയുടെ സംസ്ഥാന അധ്യക്ഷന് തന്നെ മത്സരിക്കാൻ പറ്റുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് കഴക്കൂട്ടം എന്നുള്ള നിലയിലാണ് 2016 അന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ വി മുരളീധരൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്നത്. CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി.
സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള ഒരു പോരാട്ടമാണെന്ന് നടന്നത്. യഥാർത്ഥത്തിൽ അന്ന് നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞത് ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് കഴക്കൂട്ടത്ത് നടക്കുന്നതെന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞത് ജനങ്ങൾ പൊതുവെ വിശ്വസിച്ചിട്ടുണ്ടാവും. പക്ഷേ ഫലം വന്നപ്പോൾ കോൺഗ്രസ് BJP കൂട്ടുകെട്ടിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറി. ദയനീയമായിട്ടുള്ള പരാജയമായിരുന്നു കോൺഗ്രസിന് വേണ്ടി ഉണ്ടായത്. 7000-ലധികം വരുന്ന വോട്ടുകളുടെ വ്യത്യാസത്തിൽ അന്ന് ഞാൻ വിജയിച്ചു. 2016-ൽ നിന്ന് 21-ലെത്തുമ്പോൾ BJPക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ കേന്ദ്ര നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലുമൊക്കെയുള്ള വളരെ പ്രഗത്ഭയായിട്ടുള്ള BJP വനിതയെയാണ് BJPയുടെ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന നേതൃത്വവും ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയത്, ശ്രീമതി ശോഭ സുരേന്ദ്രനെ. 2021 തെരഞ്ഞെടുപ്പ് തീപാറുന്ന പോരാട്ടമായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിലാകെ പങ്കെടുത്തതായിട്ടുള്ള ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഈ കഴക്കൂട്ടം മണ്ഡലമായിരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് കേരളത്തിൽ ഒരേ ഒരു മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നത്. അത് കഴക്കൂട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന പ്രചാരണ യോഗത്തിലായിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ എൻ്റെ പേരെടുത്ത് പറഞ്ഞാണ് അന്ന് സംസാരിച്ചത്, ശോഭാ സുരേന്ദ്രൻ വോട്ട് ചോദിച്ചത്. ഞാൻ സൂചിപ്പിച്ചത്, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൽ കേരളത്തിൽ വന്ന ഏക മണ്ഡലം അതായിരുന്നു കഴക്കൂട്ടം. പക്ഷേ ജനങ്ങൾ നേരത്തെ ഉള്ളതിൻ്റെ മൂന്നിലധികം ഇരട്ടി 25,000-ത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് എന്നെ ജയിപ്പിച്ചത്. ഇവിടെ കഴക്കൂട്ടം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം BJPയെയും സംഘപരിവാറിനെയും RSSനെയും ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ഇടതുപക്ഷ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ കൊടി cpm ഉയർത്തിപ്പിടിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു കാലത്തും ഒരു കാര്യത്തിലും അണുവിട വിട്ടുവീഴ്ചയ്ക്ക് cpm തയ്യാറായിട്ടില്ല. 2016-ൽ നിന്ന് 2025-ലെത്തുമ്പോൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടായി കഴക്കൂട്ടത്തെ മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സമാധാനവും ശാന്തിയുമുള്ള ഒരു നാടായി കഴക്കൂട്ടം മാറി. സാമൂഹ്യ വിരുദ്ധന്മാരുടെയും കൂലിത്തല്ലുകാരുടെയും അഭയകേന്ദ്രമായിരുന്ന കഴക്കൂട്ടത്തെ സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും കൂലിത്തല്ലുകാരിൽ നിന്നും രക്ഷിച്ചു എന്നുള്ളതാണ് 9.5 വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തനാനുഭവത്തിലൂടെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ആഗ്രഹിച്ചതായിരുന്നു. യഥാർത്ഥത്തിൽ ജനങ്ങളോടൊപ്പമല്ല, ജനങ്ങളുടെ മുന്നിലാണ് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഞാൻ സഞ്ചരിച്ചത്. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഡീലാണ്. അവിടെ കോൺഗ്രസ്സുകാരായിരുന്നാലും BJPക്കാരായിരുന്നാലും മാർക്സിസ്റ്റുകാരായിരുന്നാലും രാഷ്ട്രീയമുള്ളവരായിരുന്നാലും ഇല്ലാത്തവരായിരുന്നാലും അവരുടെ എല്ലാം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാനുള്ള മനസ്സും ഹൃദയവും എനിക്കുണ്ട്. അങ്ങനെ തന്നെ പ്രവർത്തിക്കും. രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. പക്ഷേ ആരോടും വ്യക്തിവിരോധം വെച്ച് പുലർത്താൻ ഞാൻ തയ്യാറേ അല്ല. ആര് പറഞ്ഞാലും തയ്യാറല്ല. എല്ലാവരും എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് ഞാൻ കാണുന്നത്. വ്യക്തിവിരോധം ആരോടും വെച്ച് പുലർത്താൻ, അതെൻ്റെ പാർട്ടിക്കകത്തായിരുന്നാലും ശരി പുറത്തായിരുന്നാലും ശരി, ഒരു വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ചുകൊണ്ട് ഒരു വിഷയത്തെ സമീപിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അത് കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ടിവിടെ ഇപ്പം എനിക്ക് നേരിട്ട് ബന്ധപ്പെടേണ്ടി വരുന്നത് കൗൺസിലർമാരുമായിട്ടാണ്. BJPക്ക് 5-6 കൗൺസിലർമാരുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും കൗൺസിലർമാരുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിച്ചു നോക്കാം, ഈ കഴിഞ്ഞ 5 വർഷത്തെ കൗൺസിൽ കാലാവധിക്കിടയിൽ MLAയുടെ സഹകരണം എങ്ങനെയായിരുന്നു എന്ന്. ഞാൻ ഏതെങ്കിലും കൗൺസിലറുടെ രാഷ്ട്രീയം നോക്കിയല്ല പ്രവർത്തിക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുന്നതും ആ കൗൺസിലർമാരാണ്. കാരണം അവരെ നോക്കിയല്ലല്ലോ നമ്മൾ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിന്തുണ കൊടുക്കുന്നത്. ജനങ്ങളല്ലേ പ്രധാനമെന്ന് പറയുന്നത്. കൗൺസിലർമാർ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ്. അവരോടുള്ള സ്നേഹവും വാത്സല്യവും നിലനിർത്തുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം തന്നെ ഏത് അർദ്ധരാത്രിയും ഏത് സമയത്തും കഴക്കൂട്ടം മണ്ഡലത്തിലെ നല്ല ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രാപ്യനാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ വാതിൽ ഏത് സമയത്തും ആളുകൾക്ക് വേണ്ടി തുറന്നു കിടക്കുന്നതാണ്. എന്നെ ഏത് സമയത്തും അവർക്ക് ഫോണിൽ കിട്ടും. എന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ അവരെ തിരിച്ചു വിളിക്കും. എന്നെ വിളിച്ചിട്ട് സാർ എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ സഖാവ് എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ MLA എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റില്ല.
എന്നെ ടെലിഫോണിൽ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടാവും. ആരാണ് വിളിച്ചതെന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടാവും. എന്നെ കാണാൻ ഒരു കത്തിൻ്റെയും ആവശ്യമില്ല. ഒരു കത്തുമായിട്ട് ആരും വരേണ്ട കാര്യമില്ല. ഒരു പരിചയപ്പെടുത്തലിൻ്റെയും ആവശ്യം എനിക്കില്ല. വരുന്ന ആളുകൾ ആരായിരുന്നാലും ശരി, അവരോട് ഏത് രാഷ്ട്രീയമെന്ന് ഞാൻ ഇത് ഇന്നുവരെ ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ രാഷ്ട്രീയം ഏതാണ്, നിങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണ്, നിങ്ങൾ പാർട്ടിക്കാരുടെ കത്ത് മേടിച്ചുകൊണ്ട് പോവാ, ഞാൻ ഇന്നുവരെ അവരോട് പറഞ്ഞു, ആരോട് ചോദിച്ചിട്ടില്ല. വരുന്നവരാരായിരുന്നാലും ശരി, അവർ പറയുന്നതിനകത്ത് കുറച്ച് കാര്യമുണ്ടെന്ന് കണ്ടാൽ ആ കാര്യം നിറവേറ്റാൻ ഏതറ്റം വരെയും അവരോടൊപ്പം പോകാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. അതാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് 2021 എന്തെല്ലാം തരത്തിലുള്ള പ്രചാരണ കോലാഹലങ്ങളും പണത്തിൻ്റെ കുത്തൊഴുക്കുമാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കെല്ലാം നന്നായിട്ടറിയാം. പക്ഷേ അനുഭവമാണ് ഗുരു എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ നടത്തുന്നതായിട്ടുള്ള വിചാരണയല്ല, അതിനുമപ്പുറം ജനങ്ങളവരുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ചുരുക്കം പ്രാവശ്യം മാത്രമേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തേക്ക് മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളൂ. 3 ടേമേ ജയിച്ചിട്ടുള്ളൂ. ആ 3 ടേമും കടകംപള്ളി സുരേന്ദ്രനാണ് അരിവാൾ ചുറ്റിക നക്ഷത്രവുമായിട്ട് വിജയം സമ്മാനിച്ചത്. ഒരു പ്രാവശ്യം എൻ്റെ ടീച്ചർ, പ്രിയപ്പെട്ട ടീച്ചർ ജയിച്ചിട്ടുണ്ട്. അന്ന് ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയും സ്വതന്ത്രയെ മത്സരിക്കുകയും ചെയ്തപ്പോൾ ഒരു പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ബാക്കി ഈ മണ്ഡലം ഉണ്ടായതിനു ശേഷം എല്ലാ കാലത്തും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസും UDF-ഉമാണ്. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. എനിക്ക് ആവോളമുണ്ട്. അതിന് ഈ നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പ്രചരിപ്പിക്കുന്നത് പോലുള്ള ഒരു ഡീലിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഡീലുണ്ട്. അത് കക്ഷി വ്യത്യാസത്തിന് അതീതമായി ജനങ്ങളോടാണ്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും, ആര് പറഞ്ഞാലും ഏത് ആക്ഷേപം ഉണ്ടായിരുന്നാലും. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചെമ്പഴന്തി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് ഞാനല്ല. കാര്യം അതിൽ എൻ്റെ റോള് വളരെ പരിമിതമാണ്. ഈ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് CPM-ൻ്റെ ഒരു രീതിയുണ്ട്. ആ രീതി അനുസരിച്ചാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുക. അതിൽ നേതാക്കന്മാർക്ക് അങ്ങനെ ഇടപെടാനുള്ള സൗകര്യമില്ല. ആ രീതിയിൽ താഴെ ഘടകങ്ങൾ എന്താണോ പറയുന്നത്, ആരെയാണോ അവർ തീരുമാനിക്കുന്നത്, അത് അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ സാധാരണഗതിയിലെ നേതൃത്വം ഒരിക്കലും തന്നെ ആ ഒരു വലിയ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. ഒരു വാർഡിൽ നിന്ന് വരുന്നതായിട്ടുള്ള നിർദ്ദേശത്തെ തള്ളി തൻ്റെ ഇഷ്ടക്കാരനെയോ ഇഷ്ടക്കാരിയോ നിയമിക്കാനായിട്ട് CPM-നകത്ത് ആരും തയ്യാറാവില്ല. കാരണം അത് വലിയ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ജയപരാജയം എന്ന് പറയുന്നതൊക്കെ നമുക്ക് നിർവചിക്കാൻ കഴിയുന്നൊരു കാര്യമൊന്നുമല്ല. അത് ഉത്തരവാദിത്വം മുഴുവൻ അങ്ങനെ ചെയ്യുന്ന ആൾ ഏറ്റെടുക്കേണ്ടി വരും. അതിനൊന്നും ആരും തയ്യാറാവില്ല. അതിനൊന്നും CPM അനുവദിക്കുകയില്ല. ഞങ്ങൾ വളരെ സുതാര്യമായിട്ടുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് ഈ സീറ്റ് ആ സീറ്റിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. പിന്നെ ഇവിടെ ചോദിച്ച ചോദ്യമുണ്ട്, എങ്ങനെയാ
അല്ല, സംസ്ഥാന കമ്മിറ്റി അംഗം നിലയാണ് ചോദിക്കാനുള്ളത്.
അവർ പറയുന്നത് എല്ലാ പ്രാവശ്യവും.
ഈ ലോക്കൽ കമ്മിറ്റി.
ഇന്നലെ ചെമ്പഴന്തിയിലൊക്കെ ചിലരെ പുറത്താക്കി. പാർട്ടിയുടെ സംഘടനാപരമായ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ പുറത്താക്കിയെന്നേ പറയാവുള്ളൂ.
നിശ്ചയമായിട്ടും അത് ഇന്നലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് കർത്തവ്യം ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്.
പറയുന്നത് ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ പ്രാവശ്യം
അതെ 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 അവർ ഇപ്പം നമ്മൾ നിർത്തിയ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നമ്മുടെ ധാരണ എന്താ? ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ഥാനാർത്ഥികളെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെമ്പഴന്തി വാർഡിൽ അവിടുത്തെ പാർട്ടി ആസ് എ ഹോൾ ആവശ്യപ്പെട്ടത് SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന, SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന DYFIയുടെ അവിടുത്തെ മേഖലാ സെക്രട്ടറി, ചെമ്പഴന്തി മേഖലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന മഹാദേവൻ എന്ന 10-22 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കണമെന്നുള്ളതായിരുന്നു അവിടുത്തെ എല്ലാവരുടെയും ആവശ്യം. ഞങ്ങളെ സംബന്ധിച്ചും അയാൾ തന്നെയായിരിക്കും ഏറ്റവും മെച്ചപ്പെട്ട കാൻഡിഡേറ്റ് എന്ന് ഞങ്ങൾ കരുതുകയാണ്. പക്ഷേ തോറ്റുപോയി. ഉദയൻ എന്ന BJP നേതാവിൻ്റെ മുന്നിൽ തോറ്റുപോയി. അതുകൊണ്ട് അയാൾ ദുർബലനാണെന്ന് വിലയിരുത്താനൊന്നും പറ്റില്ല. നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അയാൾ. അവിടെ ചെല്ലമംഗലത്ത് മത്സരിച്ചത് ഈ ഷീല തന്നെയാണ് ചെല്ലമംഗലത്ത് മത്സരിച്ചത്. ഇപ്പോൾ ശ്രീകാര്യത്ത് മത്സരിക്കണമെന്നും ചെമ്പഴന്തി മത്സരിക്കണമെന്നും എല്ലാവരും ആവശ്യപ്പെടുന്ന ഷീല തന്നെയാണ് അന്ന് ചെല്ലമംഗലത്ത് മത്സരിച്ചത്. അവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ തോറ്റുപോയി. അത് ദുർബലയാണോ? അവർ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ജനങ്ങളുടെ അംഗീകാരം കിട്ടിയ ഒരാളാണ്. അവർ തോറ്റുപോയി. അത് ദുർബലമായതുകൊണ്ട് തോറ്റുപോയതല്ല, ആ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ തോറ്റുപോയി എന്നുള്ളത് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പിന്നെ കട്ടായിക്കോണത്ത് മത്സരിച്ചത് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കേണ്ടി വന്ന രമേശിനാണ് മത്സരിച്ചത്. ഏറ്റവും ശ്രദ്ധേയനായ സ്ഥാനാർത്ഥിയായിരുന്നു. ശ്രീകാര്യത്ത് മത്സരിച്ചത് ദുർബലനായിരുന്നില്ല, സ്റ്റാൻലി ആയിരുന്നു മത്സരിച്ചത്. അപ്പോൾ ദുർബലരായ സ്ഥാനാർത്ഥികളല്ല ഞങ്ങൾ നിർത്തിയത്, ഏറ്റവും മിടുക്കരായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ജയപരാജയങ്ങളുണ്ടാവുമല്ലോ, അതിനങ്ങനെ കണ്ടാൽ മതി.
ഇതേ കാര്യം തന്നെ ഉള്ളൂരിൽ നിന്നും വരുന്നത്. ഒരു 10 ദിവസം പ്രചരണത്തിന് പോയി, എന്നിട്ടും സ്ഥാനം കൂടുതൽ പരിഗണിച്ചില്ല എന്നാണ്. വളരെ ദേശാഭിമാനി കൂടിയാണ്. 2008.
ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ ഒരു ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞു. ആ ക്രൈറ്റീരിയ അനുസരിച്ച് തന്നെയാണ് അവിടെയും തീരുമാനമുണ്ടായത്. തീരുമാനത്തിൽ അവിടെ ലിജു എന്ന പുതിയ പോങ്ങുമൂടിൽ എപ്പോഴും 24 മണിക്കൂറും പോങ്ങുമൂടിൽ തന്നെയുള്ള ലിജു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കണം. ചെറുപ്പക്കാരനെന്നല്ല, കുറച്ച്
അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടായോ?
ആ പ്രദേശത്തെ
അവിടെ ഒരു നല്ല സ്വാധീനമുള്ള ആളാണെന്ന് സ്വയം പറയുന്നു. മാത്രമല്ല 10 ദിവസമായിട്ട് പ്രചരണ രംഗത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സന്ദേഹം?
സാധാരണഗതിയിൽ നമ്മുടെ പാർട്ടി അനൗൺസ് ചെയ്യാതെ ആരും തന്നെ പ്രചരണത്തിന് ഇറങ്ങാറില്ല. പിന്നെ അദ്ദേഹം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും എനിക്ക് യഥാർത്ഥത്തിൽ എനിക്കറിയില്ല. അങ്ങനെ ഇറങ്ങിയിരിക്കാൻ ശ്രീധരനെ പോലെ ഒരു 10-40 വർഷമായിട്ട് ഈ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾ അങ്ങനെ ഇറങ്ങിയിരിക്കാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവില്ല. ആരോടെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരോ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എനിക്കിത് സാധ്യതയുണ്ടെന്ന് മറ്റും പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ
അവരുടെ ആരോപണം CPM എന്നുള്ളതല്ല ആരോപണം, കടകംപള്ളി ജയിച്ചു എന്നുള്ളതാണ്. താങ്കൾക്കെതിരെ വ്യക്തിപരമായ ഒരു ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കുന്നു?
എന്തുവാ?
BJP താങ്കൾക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഇതിപ്പോ പാർട്ടിയല്ല പറയുന്നത്, ഒരു വ്യക്തി.
അല്ല, നല്ല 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 കാഫലമുള്ള മാവിലെ പിള്ളേർ എറിയാറുള്ളൂ. ഇപ്പോൾ ഇവരെ പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളെല്ലാം കൂടെ വരുമോ? സെക്രട്ടറി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി തീരുമാനിച്ചത്. എനിക്കൊരു റോളുമില്ല. ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ പിന്നെ ഈ പിന്നെ കമ്പ് കൊടുത്തോണ്ട് വരുമോ? വരില്ലല്ലോ. എന്നെ പറ്റി പറഞ്ഞാൽ വരും. അത്രയും കണ്ടാൽ മതി അതിന്.
ഈ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് അവിടുത്തെ വാർഡ് കൗൺസിലറായിരുന്ന സുബ്രഹ്മണ്യനെ അങ്ങേ പുകഴ്ത്തിക്കൊണ്ട് വലുതായിട്ട് സംസാരിച്ചത്.
അയാൾ എപ്പോഴും അയാൾ പുകഴ്ത്താറുണ്ട്. അത് കുറച്ച് ദിവസത്തിന് മുമ്പ് മാത്രമല്ല, അയാൾ മാത്രമല്ല, അവിടെ ഞാൻ സഹോദരിമാരെ പോലെ മക്കളെ പോലെ കരുതുന്ന ഗായത്രി ആയിരുന്നാലും അപ്പുറത്ത് അർച്ചനയായിരുന്നാലും ഇപ്പുറത്ത് ബിന്ദു ആയിരുന്നാലും ഇവരെല്ലാവരും എന്നെ സ്ഥിരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. ഞാൻ അവരോടൊക്കെ നന്നായിട്ട് പെരുമാറുന്നത്. ആ വാർഡിലെ അവരെല്ലാം, ആ വാർഡിലെ ജനങ്ങളെയാണ് ഞാൻ നോക്കുന്നത്. ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുകയല്ലേ, എല്ലാ വാർഡിലും കൊടുക്കുന്ന പോലെ അവിടെ കൊടുക്കും. അപ്പോൾ അവർ പുകഴ്ത്തും. അത് ഇന്നലെ മിനിഞ്ഞാന്ന് പുകഴ്ത്തി തുടങ്ങിയല്ല, 5 വർഷമായിട്ട് നിരന്തരം പുകഴ്ത്തുകയാണ്. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ശത്രുതയില്ലെന്ന്. രാഷ്ട്രീയമായിട്ടേ ശത്രുതയുള്ളൂ. ഒരു വ്യക്തിയോടും പേഴ്സണലായിട്ടുള്ള ശത്രുത കടകംപള്ളി സുരേന്ദ്രൻ വെച്ച് പുലർത്തിയിട്ടില്ല, പുലർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ആര് പറഞ്ഞാലും നാളെയും പുലർത്തുകയല്ല. ക്ലിയർ അല്ലേ?
അതേപോലെ അവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ഒരു വനിതയാണ് സാറിനെ നിയന്ത്രിക്കുന്നത് മുതൽ ആരോപണങ്ങൾ പറയുന്നത്.
ആയിക്കോട്ടെ, അതിനൊന്നും മറുപടി ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ച് നിങ്ങൾ നടത്തിക്കൊണ്ടാൽ മതി.
അതിന് രണ്ടു തവണ നടപടിയെടുത്ത് പുറത്താക്കിയിട്ടും തിരിച്ചെടുക്കാനുള്ള സാഹചര്യം ഈ പാർട്ടി സ്ഥാനം മോഹിച്ചു വരുന്നവരെ വീണ്ടും
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ദൗർബല്യമായിട്ട് കണ്ടാൽ മതി. സംഘടനാപരമായി ഞങ്ങളുടെ ദൗർബല്യമായിട്ട് കണ്ടാൽ മതി.
ഇനിയും തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ്.
എനിക്കിപ്പോൾ പറയാൻ പറ്റുകയല്ല. രണ്ടു പ്രാവശ്യം ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ഇവരെ പുറത്താക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ഒന്നുകിൽ കർഷക തൊഴിലാളി യൂണിയന്റെ വേഷത്തിൽ വരും, ഇല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന്റെ വേഷത്തിൽ വരും. പിന്നെ സജീവമായിട്ട് പ്രവർത്തിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് രംഗത്തുണ്ടാവും. അപ്പോൾ ഇവർ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. അങ്ങനെ സംഭവിക്കുന്നത്. അവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ സ്വയം വിമർശനം നടത്തുന്നുണ്ട്.
ഈ പാർലമെന്ററി മോഹങ്ങളൊക്കെ ഉണ്ടാകും, അത് തൽക്കാലം മാറ്റിവെച്ചു, അങ്ങനെ ഒരു പരാമർശം MLA ഭാഗത്തുനിന്നുണ്ടായോ?
എന്താ?
ഏതെങ്കിലും കമ്മിറ്റിയിൽ പാർലമെന്ററി മോഹങ്ങളൊക്കെ അതിന് മാറ്റി വെച്ചോളൂ അങ്ങനെ പറഞ്ഞില്ല.
ഞാൻ കമ്മിറ്റിയിൽ എന്ത് പറഞ്ഞു എന്ന് ഇപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പാർലമെന്ററി വ്യാമോഹം ആർക്കും പാടില്ലെന്നാണ് ഞങ്ങൾ പൊതുവെ പറയാറുള്ളത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ ബാധിക്കുന്ന കാര്യമല്ല. എല്ലാവരോടും ഞങ്ങൾ പറയാറുണ്ട്. പാർലമെന്ററി ചിലപ്പോൾ മോഹമൊക്കെ ആകാം, പക്ഷേ വ്യാമോഹമാകരുത്, അത് അതിര് കവിയരുത്. അതൊക്കെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പരസ്പരം എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്.
ഈ ചെമ്പഴന്തി ചെല്ലമംഗലം കോഴിക്കോട് അവാർഡെല്ലാം.
തന്നെ BJPയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും CPM.
എല്ലാം തിരിച്ചു പിടിക്കും.
പ്രാവശ്യത്തെ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും.
റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജനങ്ങളോട് ചേർന്ന് നിന്ന് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരാളിന് ഞങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പറ്റുകയില്ല. നിങ്ങൾ പൗഡിക്കോണം എടുത്തു നോക്കിക്കോ, ചെല്ലമംഗലം എടുത്തു നോക്കിക്കോ, ഏത് പ്രദേശം എടുത്തു നോക്കിക്കോ, സർക്കാരിൻ്റെ സഹായം എത്താത്തതായിട്ടുള്ള ഒരിടം അവിടെ ഇല്ല. ഇവരിത് പൂഴ്ത്തി പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കേട്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരാണ്, കേട്ടുകൊണ്ടിരിക്കുന്നതേ നാട്ടുകാരാണ്. അവിടെ ഗവൺമെന്റിനെതിരായിട്ടോ എനിക്കെതിരായിട്ടോ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ ഈ നാട്ടുകാരുണ്ടാവും. വ്യക്തിപരമായ ഇഷ്ടമല്ല, അങ്ങനെ കണ്ടതിനാ.
നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ് മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ ശബരിമല വലിയ ഒരു ഇപ്പം തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന കമ്മീഷൻ ഇപ്പം അറസ്റ്റിലായി കഴിഞ്ഞു. എങ്ങനെയാണ് ഈ സാഹചര്യം? അന്വേഷണം പോകുന്നതിലേക്കാണോ? എന്താണ് വിലയിരുത്തുന്നത്?
ഈ ശബരിമല വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത് തന്നെയാണ് എനിക്ക് ഇപ്പോഴും ആവർത്തിക്കാനുള്ളത്. നിങ്ങൾ അന്ന് എന്നോട് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞത്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ, ഹൈക്കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരതിൻ്റെ ശരിയായിട്ടുള്ള വഴിയിൽ തന്നെ അന്വേഷിക്കും. കുറ്റവാളികൾ ആരായിരുന്നാലും ശരി, അവർ സ്വാഭാവികമായിട്ടും ശിക്ഷയ്ക്ക് വിധേയരാകും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു കുറച്ച് കാത്തിരിക്കാൻ പറഞ്ഞു. ഹൈക്കോടതി 16 ആഴ്ചയോ 13 ആഴ്ചയോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞല്ലോ. അതെ, അത്രയും സമയം നിങ്ങളൊന്ന് കാത്തിരിക്കൂ, ഒന്ന് ക്ഷമ കാണിക്കൂ.
വാസുവിന്റെ ഒക്കെ പ്രവർത്തനം ഈ രീതിയിലായിരുന്നെന്ന് മന്ത്രി ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും സംശയം തോന്നിയിട്ടുണ്ട്?
വാസു കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയലിൽ, ഇതുമായി ബന്ധപ്പെട്ട ഫയലിലിട്ട ഒപ്പാണ് ഇതിൻ്റെ വാസു ഇതിനകത്ത് പ്രതിയാകുന്നത്. അതൊക്കെ പോലീസ് അന്വേഷിക്കുകയല്ലേ, അദ്ദേഹത്തിന് ഇതിനകത്ത് എത്ര റോളുണ്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ അത് പോലീസ് അന്വേഷിച്ചോളൂ. പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അല്ല അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെ ഈ അന്വേഷക സംഘം അന്വേഷിച്ചിട്ടുള്ളത്. ഇത് കമ്മീഷണറായിരുന്ന കാലത്ത് ഉദ്യോഗസ്ഥന്മാർ നൽകിയ ഫയലിൽ അവർ ഒപ്പിട്ടത് അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം സാധിച്ചിട്ടുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല പറയുന്നതാണ്. അല്ലാതെ എനിക്ക് അദ്ദേഹം ഫയൽ ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത്, ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത്, ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫയലും വരാറില്ല. ഈ ദേവസ്വം ബോർഡിന് മാത്രമല്ല, കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളുടെയും ഒരു ഫയലും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളിങ്ങനെ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഫയൽ ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരണ്ടേ? ദേവസ്വം ബോർഡിൻ്റെ ഒരു 5 റുപ്യ ചെലവാക്കുന്ന ഒരു ഫയലെങ്കിലും വരണ്ടേ? ഒരു ഫയലും വരുന്നില്ല. അതാണ് ദേവസ്വം ബോർഡും ഗവൺമെന്റും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്.
അല്ലാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളെ ഭരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്ന തീരുമാനത്തിന് അവസാനം അടിയിൽ മന്ത്രി ഒപ്പിടുന്നത് പോലെ ഒരു ദേവസ്വത്തിന്റെ ഫയലിലും മന്ത്രി ഒപ്പിടേണ്ട കാര്യമില്ല. ഒരു ഫയലും ദേവസ്വം മന്ത്രി അടുക്കലേക്ക് അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിന്റെ തീരുമാനം അത് ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. അവിടെ അവസാനിച്ചു അത്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ നിരീക്ഷിക്കാനായിട്ട് ഹൈക്കോടതിയുണ്ട്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചുണ്ട്. ആ ബെഞ്ചിലേക്കാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ പോകുന്നത്. ഗവൺമെന്റിലേക്ക് വരേണ്ട ഒരു കാര്യം, സർക്കാരിന് ഒരൊറ്റ കാര്യമേ അതിനകത്ത് ചെയ്യാനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾ മെച്ചപ്പെട്ട തരത്തിൽ നടത്തുക, ഏറ്റവും നല്ല നിലയിൽ നടത്തുക, ഒരു പോരായ്മയും വരാത്ത തരത്തിൽ ഭംഗിയായിട്ട് നടത്തുക. ഇത് മാത്രമേ യഥാർത്ഥത്തിൽ സർക്കാരിന് ചെയ്യേണ്ട കാര്യമുള്ളൂ. സർക്കാർ ഇത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്, ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവും വരുന്നില്ല. നിങ്ങൾ തന്നെ ഓരോ മണ്ഡലകാലം കഴിയുമ്പോഴും മകരവിളക്ക് കഴിയുമ്പോഴും ഇവിടെ ആറ്റുകാലമ്പലത്തിലെ ഉത്സവം കഴിയുമ്പോഴും നിങ്ങൾ തന്നെ പറയാറുണ്ട്. ആ ഒരു ദിവസം നിങ്ങൾ പറയുള്ളൂ, പിറ്റേ ദിവസം നിങ്ങൾ പറയുകയില്ല, അതറിയാം. പക്ഷേ ആ ഒരു ദിവസം നിങ്ങൾ പറയും ഗംഭീരമായിരുന്നു, പിന്നെ ഇപ്രാവശ്യത്തെ മണ്ഡലകാലം വളരെ ഉജ്ജ്വലമായിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയും. പിന്നെ നിങ്ങൾ പറയില്ല. അത് അങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിൽ പ്രോജ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ ഉത്സവങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്ന ആ ദൗത്യം മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്. പിന്നെ പിണറായി വിജയന്റെ ഗവൺമെന്റ്, ഈ രണ്ട് ഗവൺമെന്റുകളും നമ്മുടെ നാട്ടിലെ ആരാധനാലയങ്ങൾക്ക് വാരി കോരി കൊടുത്തിട്ടുണ്ട്. അമ്പലം പണിയാനല്ല, അമ്പലത്തിലെത്തുന്നതായിട്ടുള്ള ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും. ഇപ്പോൾ അപ്പുറത്തോട്ട് നിങ്ങളെല്ലാം വന്ന സ്ഥിതിക്ക് ഇവിടുന്ന് ഈ മഹാദേവ ക്ഷേത്രം വരെ ഒന്ന് പോകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുന്നൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയാൽ മഹാദേവ ക്ഷേത്രത്തിലെത്താം. അവിടെ 1.5 കോടി രൂപയുടെ ഒരു മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. 10 കോടിയുടെ വേറൊരു പ്രോജക്റ്റ് അവിടെ പൂർത്തീകരിച്ച് 99.99% പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകണം നിങ്ങൾ. അതാണ് ഈ ഗവൺമെന്റ് ഇടത്താവളം. പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് കേരളത്തിലെ 10 ഇടത്താവള പദ്ധതി എന്ന് പറയുന്നത്. അതിലൊന്ന് ഈ കഴക്കൂട്ടത്തെ മഹാദേവ ക്ഷേത്രത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതൊന്ന് കണ്ട് അതിൻ്റെ കൂടെ വിഷ്വൽസ് എടുത്ത് ഞങ്ങൾ എന്ത് പറയുന്ന കൂട്ടത്തിൽ അത് പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് കാണിച്ചാൽ വലിയ ഉപകാരമായി. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഒരു സന്തോഷമായിരിക്കും. അതോടെ ഒന്ന് കാണിച്ചിട്ട് പോകണം കേട്ടോ.
ഈ ന്യൂസും പരിശോധനയെല്ലാം ഇതുമായി ഇടപെടലുകൾ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോന്ന് പുറത്തു വരുന്നുണ്ട്.
അതൊക്കെ എല്ലാം വരട്ടെന്നേ, അതെല്ലാം അന്വേഷിക്കുമ്പോഴല്ലേ പറ്റുള്ളൂ. അത് വന്നോട്ടെ. ഇനി നമുക്ക് അവസാനിപ്പിക്കാം. ഇനി കൂടുതൽ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല. ഓക്കെ.